ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് നമ്മുടെ ജോപ്പേട്ടൻ രാവിലെ തന്നെ, അതായത് മോർണിംഗ് ഇന്ന് രാവിലെ എണീറ്റത് ജോപ്പേട്ടൻ്റെ മോൻ കണ്ടിട്ടാട്ടോ. അപ്പം നമ്മളിവിടുന്ന് ജോപ്പേട്ടനെ കൂട്ടി ഫോറസ്റ്റിൽ കൂടെ പോവാണ്. നേരെ പോയിട്ട് ചേകാടി, പിന്നെ അവിടെ ഒരു നമ്മൾ പോകുന്ന വഴിക്കൊരു ഡാമില്ലേ, നമ്മുടെ ഡാമിൽ നമ്മുടെ കുഞ്ഞിനെ ഒന്ന് കുളിപ്പിക്കുക. അത് കഴിഞ്ഞ് ആ ഏരിയയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് വേണം ജോപ്പേട്ടൻ നമുക്ക് ഇവിടുന്ന് കാശ്മീർക്ക് യാത്ര അയക്കാൻ. അപ്പം എല്ലാവർക്കും പോയിട്ട് വരാം. കുഞ്ഞ് രാവിലെ ഇവിടെ എത്തിയിട്ടോ. കുഞ്ഞി ആ കണ്ടോ, കുഞ്ഞ് രാവിലെ ഇവിടെ എത്തി. ജോപ്പേട്ടൻ്റെ സൈക്കിൾ നമ്മുടെ വീടിൻ്റെ താഴെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് എന്താ പറയുക, ഇവിടുന്ന് നേരെ കുഞ്ഞിനെ കൊണ്ടുപോകണം, ആ ഡാമിലൊന്ന് കുളിപ്പിക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്ന ചേകാടിക്ക് കേട്ടോ. ചേകാടി സുഖേട്ടൻ്റെ ചായക്കട, പിന്നെ നമ്മുടെ കാടിൻ്റെ ഭംഗികളൊക്കെ കാണിച്ചു കൊടുക്കാന്നൊക്കെ പറയില്ലേ, ആ അതേപോലെ കാടിൻ്റെ ഭംഗികളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം. അങ്ങനെ ജോപ്പേട്ടൻ നമ്മുടെ ഇവിടെ ഉണ്ട്, നമ്മുടെ വീടിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അവിടുന്ന് എന്താ പറയുക, നമ്മുടെ ചേട്ടൻ പുള്ളിയോടൊക്കെ സംസാരിക്കാം കേട്ടോ. അവിടെ നമ്മുടെ ചെക്കന്മാരൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ. ഷാനോട്ടായി, ഈ കാണുന്ന ഷാനോട്ടായി, ഇത് സ്വന്തം ചേട്ടൻ പുള്ളി, ഇത് നമ്മുടെ ജോപ്പേട്ടൻ കേട്ടോ. അങ്ങനെ നമ്മളിനി പോകുന്ന ഫോറസ്റ്റിലേക്കാണ്. ഫോറസ്റ്റിൻ്റെ ആ ഏരിയ ജോപ്പേട്ടനൊന്ന് കാണിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ സ്കൂട്ടറിലാട്ടോ ഏട്. അപ്പോൾ നമ്മുടെ സൈക്കിൾ ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ജോപ്പേട്ടനെ കൂട്ടി നമ്മുടെ നാടൊന്ന് കാണിച്ചു കൊടുക്കുക.
അല്ല കൊണ്ടുപോയില്ല കേട്ടോ, ഇരുന്നില്ല കൊണ്ടുപോയില്ല.
അങ്ങനെ നിൽക്കുവോ? ദൈവമേ. അങ്ങനെ ജോപ്പേട്ടൻ നേരെ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അപ്പം നമ്മൾ ഹെൽമെറ്റ് വേണ്ട, എന്ത് മെനക്കേടാ. അപ്പൊ ജോപ്പേട്ടൻ ഹെൽമെറ്റ് അല്ലോ, ജോപ്പേട്ടൻ അങ്ങനെ ഫ്രണ്ടിൽ പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞ് ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ അള്ളി പിടിച്ചിരിക്കുക കേട്ടോ.
വണ്ടി വരുമ്പോ നിങ്ങൾ ഫ്രണ്ടിലോട്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ ഡാമിന്റെ പരിസരത്ത് എത്തി കേട്ടോ. അങ്ങനെ ജോപ്പേട്ടൻ പുറകെ വരുന്നുണ്ട്. അപ്പൊ അവിടെ ചെന്ന് ജോപ്പേട്ടനെ നമ്മുടെ തണുത്ത വയനാടൻ വെള്ളത്തിലിറക്കി കുളിപ്പിച്ചിട്ട് കാശ്മീർക്ക് പറഞ്ഞയക്കാം. ഡാമിൻ്റെ അടുത്തെത്തി. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ഡാമിന്റെ എന്താ പറയാ, കാടും നാടും തമ്മിൽ വേർതിരിക്കുന്ന ഒരു പരിപാടി നമ്മുടെ ഇന്നാളത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്നല്ലോ ചെറിയ. അപ്പോൾ അതിൻ്റെ പരിപാടി ഇത് ഇവിടെ വരെ എത്തിട്ടോ. അങ്ങനെ ഇത് കടന്ന് ഈ ഫെൻസിങ് കഴിഞ്ഞിട്ട് ആനയൊന്നും ഇപ്പുറം കടന്ന് വരില്ല എന്നാണ് പറയുന്നത്. ഫെൻസിങ് എന്ന് പറഞ്ഞാൽ ഡിനോസറിനെ മറ്റേ സിനിമ കണ്ടല്ലേ, ഡിനോസർ ഇപ്പുറം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ആ ഡിനോസറിൻ്റെ ഫോട്ടോ വെച്ച് വീഡിയോ ഇട്ടപ്പം വരാതിരിക്കാനുള്ള മറ്റേ ജുറാസിക് പാർക്ക് സിനിമയെ കണ്ട പോലത്തെ ഫെൻസിങ് കേട്ടോ. ജോബേട്ടൻ എന്താ റെഡിയായി?
ഹലോ
ജോബേട്ടാ ആ ഹലോ ഹലോ.
ഹലോ ഹലോ. ആ എന്നാ തേ എൻ്റെ രാജിക്കത്ത്.
ആ ഏതാ കിയ? ആ കുഞ്ഞി
അപ്പൊ ഞാനൊന്ന് കുളിക്കാൻ പോവാ. കുഞ്ഞി വാ വാ.
കുഞ്ഞി ബാ.
അറിയോ?
കൂടൽക്കടവിൽ കുളിക്കാൻ പോകുന്ന കുഞ്ഞി.
കൂടൽക്കടവിൽ കുളിക്കാൻ പോകുന്ന കുഞ്ഞി. അപ്പോൾ നമ്മൾ ഇതാ അറിയതേ, കുറേ കാലമല്ലേ എടാ, എന്താ പറ്റി നമ്മൾ ഇത്ര ദിവസം വീഡിയോ ഇടാതിരുന്നേ?
പെയിന്റ് അടിച്ചു പോയി,
എന്നിട്ട് വല്ലതും കിട്ടിയോ? ഒന്നും കിട്ടിയില്ല. ഞങ്ങൾ വെറുതെ എന്താ പറയുക, പെയിൻറ്റ് പണിക്ക് പോവുക, ആ പൈസ എതിലെയോ പോവുക. ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ ഞങ്ങൾ പണിക്ക് പോയത്. പക്ഷേ പ്രത്യേകിച്ച് ഞങ്ങൾക്കൊന്നും നടന്നില്ല.
നടന്നില്ല.
പക്ഷേ പെയിൻറ്റിങ് പണി തീർന്നിട്ടുമില്ല. അപ്പോൾ അവരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ നാളെ നമ്മൾ പോകില്ലേ, ബാക്കി തീർത്തു കൊടുക്കില്ലേ?
ഓ പിന്നില്ല, പൈസയും മേടിച്ചു.
ആ പണിയും തീർത്തു കൊടുത്തിട്ട് നമ്മൾ വീണ്ടും നമ്മുടെ ജോപ്പേട്ടനെ പോലെ നമ്മൾ യാത്ര തുടങ്ങും കേട്ടോ. അപ്പോൾ ജോപ്പേട്ടൻ എന്താ വീഡിയോൻ്റെ ഇൻട്രോ എടുക്കാൻ വേണ്ടി മേലോട്ട് പോയതാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മളെ കൊണ്ടുവന്നതാണ് ജോപ്പേട്ടനും നമ്മുടെ കുഞ്ഞിക്കും കുളിക്കാനുള്ള സെറ്റപ്പിൽ, അയ്യോ കുളിക്കാനുള്ള സെറ്റപ്പിൽ ഇതാ നമ്മുടെ ഡാമിലേക്ക് കേട്ടോ. കുഞ്ഞ് പുഴയിലേക്ക് പോവാ കേട്ടോ. ജോപ്പേട്ടൻ വീഡിയോയിലാണ്.
പോര് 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 പോര്. എന്റെ പുറകിൽ കൂടെ ഒരാൾ വരുന്നുണ്ട്. അവിടെ നിന്നു, അവിടെ നിർത്തിക്കോ. പോകില്ല. ഓ, അതങ്ങോട്ടും ചാടിയല്ല. എങ്ങനെയുണ്ട് പാറമുകളിൽ കുഞ്ഞി? എവിടെയാടി ചൊറിയണ്ട? ചൊറിയണമെങ്കി വാ. എന്നാ എന്നാ എടി, കൊല്ലത്ത് കിടന്ന് നീന്തിയ പോലെ ഇവിടെ നീന്തത്തില്ലായിരുന്നോ നിനക്ക്? വാ.
നമ്മുടെ കുഞ്ഞിനെ ജോപ്പേട്ടൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ നമ്മുടെ പുഴയിൽ നിന്ന്. ജോപ്പേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു ഇവിടുത്തെ എക്സ്പീരിയൻസ്?
എന്തോ അടിപൊളി കേട്ടോ മക്കളെ.
ആ അതിൻ്റെ ഇടയ്ക്ക്
വൈബ് എന്ന് പറഞ്ഞാൽ ഇതാണ് വൈബ്.
ഒരു കുഞ്ഞ്
നമ്മൾ കുറുവാദ്വീപിന്റെ തൊട്ടടുത്താണ്.
ആഹാ
ആ തൊട്ടടുത്തുള്ള ദ്വീപിലെ പുഴയിലാണ് നമ്മൾ കുളിച്ചത്.
ആഹാ
ക്യാമറ തിരിച്ചാൽ കാണാം. ദേ എൻ്റെ പുറകിൽ കാണുന്നതാണ് കുറുവാദ്വീപ്. അടിപൊളിയാണ്. ഇവിടെയൊക്കെ വന്ന് എക്സ്പ്ലോർ ചെയ്യേണ്ടതാണ്. നമ്മുടെ നാച്ചുറൽ ബ്യൂട്ടി കാണണേൽ ഇങ്ങോട്ടൊക്കെ വരണം. വയനാടിന്റെ മലനിരകളുടെ ഇങ്ങറ്റം. ഈ പുഴയുടെ പേരെന്നാ പറഞ്ഞാൽ ഇത് കബനി നദിയാണ്.
കബനി കബനി.
ഇത് കർണാടകത്തിൽ നിന്ന് ഒഴുകി വരുന്നു അല്ലേ?
ആ അല്ല, ഒഴുകി പോകുന്ന അത് ബീച്ചനഹള്ളി ഡാമിലേക്ക് എത്തും അങ്ങനെ.
കർണാടകത്തിലോട്ട് ഒഴുകി പോകുന്നു. ആ, അപ്പം ഇവിടെ വന്ന് എക്സ്പ്ലോർ ചെയ്യുക. കുഞ്ഞ് കുളിച്ചിട്ട് എക്സർസൈസ് ഒക്കെ ചെയ്ത് നിൽക്കുന്നുണ്ടോ? അടിപൊളിയാണ് അവള്. അവള് നീന്തി കുളിച്ച് കയറിയിരിക്കുകയാണ് അല്ലേ കുഞ്ഞി? തത്തമ്മച്ചുണ്ടി ചക്രവാവേ. അപ്പൊ ശരി.
അപ്പൊ നമ്മൾ ഇനി നേരെ പോയൊരു ചായ കുടിച്ചിട്ട് ഇനി നമ്മൾ ചേകാടിക്ക് പോകണമെന്നാണ് പ്ലാന്. ഉച്ചയ്ക്കാണ് ഇനി നമ്മൾ ചേകാടി പോകണത്. രാവിലെ മോർണിംഗ് ഇറങ്ങിയതാണ് സത്യം പറഞ്ഞാൽ. പക്ഷെ കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം പത്തരയൊക്കെ ആയിട്ടോ സമയം, ഏകദേശം 10:30 ആയി.
7 മണിക്ക് ഞാൻ വീട്ടിൽ വന്നതാ.
7 മണിക്ക്
അതിനിടയ്ക്ക് ഞങ്ങൾ ഒരിടത്ത് കയറി, അത് ഞങ്ങൾ കാണിക്കുന്നില്ല.
ആ അത് കാണിക്കും, അതിൻ്റെ വീഡിയോ കാണിക്കണം.
ഭാവിയിൽ അത് ഞങ്ങൾ കാണിക്കും. ആ, അതിൻ്റെ വീഡിയോ ഞങ്ങൾ ഭാവിയിൽ കാണിക്കുന്നതാണ്. അത് കാണിക്കാനൊരു സമയമുണ്ട് ദാസ.
അതന്നെ. ചായക്കടയുണ്ട്, ചെറിയൊരു ചായക്കട. അപ്പോൾ അവിടെ നിന്നൊരു ജോപ്പേട്ട ചായയൊക്കെ മേടിച്ച് കൊടുത്ത് അവിടെ നിന്ന് എന്ത് ചെയ്യുക, അവിടെ നമ്മൾ പിന്നെ ചേകാടി എന്ന് പറയുന്ന സ്ഥലം വരെ പോകണമെന്നുണ്ട്. അപ്പോൾ അവിടെ പോവാം, അവിടെയൊക്കെ പോകണം, ജോപ്പേട്ടനെ കൊണ്ടുപോയി കാണിക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വന്നത് ജോപ്പേട്ടൻ്റെ സൈക്കിളിലല്ല ജോപ്പേട്ടനെ കൂട്ടിക്കൊണ്ട് വന്നത്, നമ്മുടെ സ്കൂട്ടറിലാട്ടോ. അങ്ങനെ നമ്മളിവിടുന്ന് പോവാട്ടോ. അങ്ങനെ ഡാമിൻ്റെ പരിസരത്ത് നമ്മൾ പോവാണ്. ഇതാ അങ്ങനെ ജോപ്പേട്ടനും കുഞ്ഞും കൂടെ സ്കൂട്ടി കയറിട്ടോ. അപ്പോൾ നമ്മൾ പോവാണ്. ഇനി നമ്മൾ നേരെ വന്ന് ചേകാടിക്കാണ് കേട്ടോ. അവിടെ പോയിട്ട് സുഖേട്ടൻ എന്ന് പറഞ്ഞൊരു പഴയ ഒരു ചായക്കട ഉണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ വീഡിയോ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ചായക്കടയിലേക്കാണ് പോകണത്. ജോപ്പേട്ടനെ കൂട്ടി അങ്ങോട്ട് പോകാനുള്ള പ്ലാനാട്ടോ. ഇതവിടെ നമ്മുടെ ഒരു ഡോഗ് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞിക്കൊരു ഡിസ്റ്റർബൻസും ഈ കിടക്കുന്നവനൊരു ഡിസ്റ്റർബൻസും ആവണ്ട. അപ്പോൾ ഇതാണ് ചായക്കട, ഈ കാണുന്നതാണ് ചായക്കട കേട്ടോ.
കൂടുതൽ അല്ല, ഞാൻ എന്തിനാ ഇതിങ്ങനെ.
അല്ല,
തന്നെയാണ്
അപ്പോൾ ഇതാണ് ചായക്കട. കൂടുതൽ കട ഉള്ള കേട്ടോ. ഞങ്ങളുടെ നാട്ടിലെ ഒരു വൈബ് ചായക്കടയാണ്, ചെറിയൊരു ചായക്കടയാണ്. അയ്യോ ചായ പറഞ്ഞോടാ,
ആ, പറഞ്ഞുള്ളൂ.
എത്ര കാര്യമായിട്ട്
3. ആ, ഓ, കുഞ്ഞിക്ക് പറഞ്ഞിട്ടില്ല, കുഞ്ഞിക്കും കൂടി പറയണോ?
കുഞ്ഞിക്ക് പറയണ്ട. ഞങ്ങളുടെ സ്ഥലം കേട്ടോ, ചായ കുടിക്കാൻ സ്ഥലമാണ്.
ആണോ?
ആണോടാ? ഇതെന്താ സംഭവം? എന്താ
ഇവിടെ വെറുതെ ഇരിക്ക.
വെറുതെ ഇരിക്കാൻ ഉണ്ടാക്കിയതാ? നിങ്ങളുണ്ടാക്കിയതാ?
അല്ല ചേട്ടാ.
ഏ, ഇവിടുത്തെ ചേട്ടന്മാരുണ്ടാക്കിയാ?
ഞാൻ ചായ കുടിക്കുക.
ഉറങ്ങുവാണോ?
അവൾക്ക് ഉറക്കത്തിന് നേരായി. കുളി കഴിഞ്ഞാൽ ഒരു ഉറക്കം, അത് നിർബന്ധ.
ഏ
നോക്കുവാ ചായ എന്ന് പറഞ്ഞപ്പോഴേ എൻ്റെ കൈ മണത്ത് നോക്കുന്നുണ്ടോ?
ഏ ആ ആ ഏ
ആ, വല്ലതും തിന്നോന്ന്.
ചായ കുടിക്കുന്ന സെറ്റപ്പ് നോക്കിയേ, മുളയും കൊണ്ടുണ്ടാക്കി. ആ ഇതല്ലേ കട്ടി എന്നാ പറയാ, കാർബോർഡ്
കാർബോർഡ്.
കാർഡ്ബോർഡ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ചാക്കിട്ടിരിക്കുക, മഞ്ഞുവെള്ളം വീഴാതിരിക്കുക.
ചാക്കിട്ടേക്കണം. അപ്പോൾ നമ്മൾ വീണ്ടും യാത്ര തുടങ്ങും കേട്ടോ. ചായ കുടിച്ച് നമ്മൾ ജോപ്പേട്ടനെ കൊണ്ട് പോവാണ്. നമ്മുടെ കുഞ്ഞും ജോപ്പേട്ടനും കൊണ്ട് പോവാണ്. കണ്ടോ, ഇവിടെയൊക്കെ നമ്മുടെ പണി തീരാനുണ്ട് ഫെൻസിങ്ങിൻ്റെ അല്ലേടാ. ഇതിങ്ങനെ മണ്ണാണ് കേട്ടോ. ഇതാദ്യമേ പ്രളയം വന്ന ഈ ഏരിയ വരെ എന്ന പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിരുന്നു. ഇപ്പം എന്താ പറയുക, പുഴ കയറി പിടിച്ചു. അത് പണ്ട് വെട്ടിപ്പിടിക്കണ പോലെ പുഴ കയറി വെട്ടിപ്പിടിച്ചു. ഇനിയിപ്പോൾ ഇത് ഫോറസ്റ്റ് ആയിട്ടോ. അതായത് ഇതിൻ്റെ ഇപ്പുറത്തേക്ക് ഫോറസ്റ്റ് എന്നാ പറയാം. അറിയില്ലെങ്കിലും ജോപ്പേട്ടൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
കുറുവാദ്വീപിൻ്റെ വഴിയിൽ ഇറങ്ങിട്ടോ, കുറുവാദ്വീപ് വഴിയിലൊക്കെ ഇറങ്ങി പെട്ടെന്ന് കൂട്ടി നേരെ ചേകാടിക്കാണ് പോകുന്നത്. കുറേ തവണ പറഞ്ഞു ചേകാടി ചേകാടി എന്ന്, ചേകാടി ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ അങ്ങനെ പൊക്കോണ്ടിരിക്കുക കേട്ടോ. കുഞ്ഞി നമ്മുടെ സ്കൂട്ടീൻ്റെ തട്ടാ ഫ്രണ്ടിലുണ്ട്, ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വന്നേക്കുന്നത് കുറുവാദ്വീപ് കേട്ടോ. കുറുവാദ്വീപല്ല, കുറുവാദ്വീപ് പാൽവെളിച്ചത്താണ്. അപ്പോൾ അവിടെ ഒരു അങ്ങനെ നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങുകയാണ്. ഇങ്ങോട്ട് ഇറങ്ങിപ്പോണ വഴി ഇങ്ങോട്ട് ഇറങ്ങാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ബോർഡൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
അല്ലല്ല, വാഹനങ്ങൾ ഇറക്കാനേ പാടില്ല.
പക്ഷേ ആണോ? ആ, എന്നാൽ വാഹനങ്ങൾ ഇറങ്ങാൻ മാത്രമേ പാടില്ലാത്തുള്ളൂ കേട്ടോ. പ്ലാസ്റ്റിക് പാനലിലേക്ക് നിക്ഷേപിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ബോർഡൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ കുറേ പശുക്കളെ കൊണ്ടുപോയി കെട്ടിയിട്ടുണ്ട്. അരവിന്ദേ, എന്തെങ്കിലുമൊക്കെ പറയണ്ടോ നിൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട്?
എന്ത് പറയാനാ?
എന്തെങ്കിലും പറയണ്ടോ?
ഇല്ല, ഒന്നും പറയാനില്ല.
ആ, ഇവിടെ കുറേ പേര് ഇരിക്കുന്നൊക്കെ ഉണ്ട്. കുറേ കമിതാക്കളൊക്കെ വന്നിരിക്കുന്ന സ്ഥലം കേട്ടോ. പശു എന്നാ അവിടെ പശു. ഇത് കർണാടക
അതിന്റെ കുത്തോണ്ട് ചാണ്ടി
അല്ലേ? ഒറിജിനൽ അല്ലല്ലോ. അങ്ങനെ എന്താ ഇതാണ് കുറുവാദ്വീപിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം കേട്ടോ. ഈ കാണുന്ന ഈ പാൽ വെളിച്ചത്തോടെ ഒഴുകി പോകുന്ന സാധനം കേട്ടോ. ഇതാ
കന്നാലിനെ മേയ്ക്കാൻ വന്നവരാണ്. കന്നാലിനെ മേയ്ക്കാൻ വന്ന
ആ, ഇത് ഏത് കർണാടക സ്റ്റൈലിലുള്ള പശു അല്ലേടാ?
ചേച്ചിമാരും
നമ്മളങ്ങനെ കർണാടക സ്റ്റൈലിൽ പശുവിൻ്റെ അടുത്തേക്ക് വന്നേ. നിനക്ക് കുത്തോളൊന്നും പേടിയൊന്നുമില്ലല്ലോ.
ആര് പറഞ്ഞു? എനിക്ക് നല്ല പേടിയാ. എനിക്ക് ഈറ്റങ്ങളെ അതിൻ്റെ ഒരു കൊമ്പ് അങ്ങേറ്റത്തിരിക്കുന്ന കൊമ്പ് നോക്ക്, ആ കൊമ്പിന്റെ വലിപ്പമുണ്ട്. ഞാൻ
അങ്ങനെ നല്ലൊരു പുഴയുടെ സൈഡിലെത്തി. ഇവിടെ അടിപൊളിയാണ്. എന്താ പറയുക, നല്ല വൈബ് സ്ഥലങ്ങളാണ്. ഈ വയനാട്ടിൽ ഇഷ്ടം പോലെ ഇതേപോലത്തെ സ്ഥലങ്ങളുണ്ട് കേട്ടോ വന്നിരിക്കാൻ. ഇവിടെ ഇങ്ങനെ ആ കാണുന്ന സ്ഥലത്ത് നല്ല ആഴം കൂടിയ സ്ഥലമാണെന്ന് ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞ്. അപ്പം അങ്ങോട്ടങ്ങനെ ഇറങ്ങാൻ പറ്റില്ല. ഇതൊക്കെ മണലാട്ടോ, മണൽ. അതായത് കുറുവാദ്വീപിൽ നിന്ന് ഒഴുകി തന്നെ ഒരു പുഴയാണത്. ബാക്കി ഒരുപാട് പുഴകൾ അങ്ങോട്ടുണ്ട്. അതാണ് സ്ഥലം കേട്ടോ. നല്ല വൈബാണ്. ഒന്ന് മുഖമൊക്കെ ഒന്ന് കഴുകട്ടെ. നല്ല ഫ്രഷ് വാട്ടറാണ്. നല്ല തെളിഞ്ഞ കണ്ണീര് പോലത്തെ വെള്ളമാണ്. ജോപ്പട്ട നടക്കാണ് പുള്ളി. എന്താ പറയുക, പിന്നെ പട്ടിക്കുഞ്ഞിൻ്റെ ഒപ്പമാണ് പുള്ളി ഉള്ളത്.
അതിനിടയിൽ തഗ്. പറയ്.
ഇതാ ഇത് ഈ കാണുന്നതാണ് എന്താ പറയുക,
രണ്ടല്ല, താഴെ കേരള കോൺഗ്രസ് ഉണ്ടായിരുന്നു.
എന്താടാ കേരള കോൺഗ്രസ് ഇലയുണ്ട്. ഇതാ ഇത് മറ്റേ കൈപ്പത്തിയാണ്. ഇത് 3 വിരലുകളാണ്. ഇത് മറ്റേ ആ ഇത് 5, ഇത് 4, 5 ആയില്ലേ?
മൂന്നല്ലടാ, 5 പേരുണ്ട് ഒരു മനുഷ്യന്. ആ ആ ഇത് പുരാതന കാലത്ത് വെള്ളത്തിന്റെ ഒഴുക്കുകൊണ്ടുണ്ടായ ഒരു സൃഷ്ടിയാന്ന് പറയുന്നു.
ആ, എന്തായാലും കൊത്തിയുണ്ട്
അതുകൂടാതെ തന്നെ മറ്റേ ശിലായുഗ മനുഷ്യര് കൊത്തിയുണ്ടാക്കിയ ഒരു സാധനമാണ് ഇത്.
കേട്ടോ.
കണ്ടോ, കിരീടമാണ് ഈ കാണുന്നത്. അതിനിടയിൽ ഒരു കാറ്, പണ്ട് കാലത്ത്
കാറുണ്ടായിരുന്നു.
കാറിലായിരുന്നു. പിന്നെ മീശ വെച്ച ഒരു മനുഷ്യന്റെ മീശയാണ് കാണുന്നത്. ഇത് കണ്ടോ കിരീടം.
ആ, പിന്നെ ഒരു
ആ അതാ ഒരു മുഖം കാണുന്നുണ്ട്.
മുഖം അതല്ല, ഞാൻ മുഖം ഏനെ
ഇതേണ്ട ഇതേണ്ട ഇതേണ്ട, ഇതൊരു മുഖമാ, ഇത് കണ്ണ്, ഇത് മൂക്ക്, ഒരു ഗരുഡൻ. ഇത് കണ്ടോ, കോഴിയാണ് കോഴി.
ആ അഭിനയുണ്ട്, കാണിച്ചു തരാം.
ആ ആ ആ വരയ്ക്കല്ലേ വരയ്ക്കല്ലേ വരയ്ക്കല്ലേ, നമ്മുടെ ശിലാഫലകങ്ങളിലോ.
ഇതേ നോക്കണ്ട, നോക്കിയോ, ഇങ്ങനെ മുഖം, ഇതാ കണ്ണ്, വാ, മൂക്ക്, മൂക്ക്, ആ കവിളത്തൊരു കുഴി, സെറ്റ്.
ആ ഒരു മുഖമാ, അതെ അതെ, ഒരു മുഖം, കണ്ണ്, മൂക്ക് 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 മൂക്ക്, ആ കുഴി, ആ നുണക്കുഴിയുള്ള വെണ്ണ. ശിലാപ്രതിഷ്ഠ നടത്തിയിരിക്കുകയാണ്.
അപ്പൊ ഇനി മുതൽ ഇത് വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള കല്ലാണ്, ഇപ്പൊ ഞങ്ങൾ ഉണ്ടാക്കിയ കല്ലൊന്നുമല്ല.
ആ ആ ഇത് കുഞ്ഞിദേവിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ.
ഇതാണ് പ്രതിഷ്ഠ.
ഇതാണ് പ്രതിഷ്ഠ. കുഞ്ഞിദേവി ഇവിടെ ഇരുന്നിരുന്ന് ഇരി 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 ഇരിക്കടി അവിടെ.
ഈ കാണുന്നതാണ് കുഞ്ഞിദേവിയാണ് ഇതിന് മെയിൻ.
ആ ആ അവിടെ ഇരി.
കുഞ്ഞിദേവിയാണ് ഇത് പ്രതിഷ്ഠ ചെയ്തേക്കണേ. ഇല്ല
പ്രതി കുഞ്ഞിദേവി.
ദൈവമേ, സമാധി സമാധി സമാധി. നമ്മളിപ്പോൾ പോകുന്നത് സുഖേട്ടൻ ചായക്കടയിലാട്ടോ. ഇവിടുത്തെ പരിപാടികൾ കഴിഞ്ഞു, നമ്മുടെ പ്രതിഷ്ഠ കഴിഞ്ഞു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. പാൽവെളിച്ചം ചേകാടി വഴിയാട്ടോ പോകുന്നത്. അങ്ങനെ നമ്മുടെ ജോപ്പേട്ടൻ കയറിപ്പോയി, നമ്മൾ പുറകെ പോവാണ്. മനോഹരമായ കണ്ടത്തിൽ കൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ചെറിയ ചെറിയ സെറ്റിൽമെന്റ്, ചെറിയ ചെറിയ വീടുകളൊക്കെ ഉണ്ട്. അവിടെ ഒരു പുതിയ കോൺക്രീറ്റ് ബിൽഡിംഗ് വന്നിട്ടുണ്ട്. ആ ബേക്കിൽ കാണുന്ന ഫോറസ്റ്റ് ആണ്, അതിനടുത്താണ് ഈ വീട്. അടിപൊളി വൈബ് സ്ഥലമായിരിക്കും. ഈ കണ്ടത്തിൽ കൊയ്ത്തൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ വിളവിറക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അവിടെ വൈറ്റ് വാഷ് ഉണ്ട്. നമുക്ക് പെയിന്റിങ് ചോദിച്ചു നോക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ എപ്പോഴെങ്കിലും വന്ന് പെയിന്റിങ് ചോദിച്ചു നോക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും അടിച്ചോട്ടെ. ഇതാ അവിടെ ട്രീ ഹട്ട് ആകുമ്പോ കൊള്ളാം. ഇതാണ് നമ്മുടെ പ്ലാന്. ട്രീ ഹട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. വിശ്രമിക്കാനൊക്കെ ആയിട്ട് ഇവിടെ കാവലല്ലേ, ആ ഈ വയലിലെ കാവൽ കിടക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് ഒക്കെ ഇവിടെ ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട് വഴിയോരങ്ങളിൽ. പിന്നെ വൈറൽ ആയിട്ടുള്ള സുഖേട്ടൻ്റെ ചായക്കടയിൽ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ കാണുന്നതാണ് ചായക്കട കേട്ടോ, സുഖേട്ടൻ്റെ. ഇതേ ജോബി ചേട്ടൻ മീൻ ചായക്കടയിലോട്ട് വരുന്നു.
സുഖേട്ടന്റെ ചായക്കടയിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്.
നമ്മൾ സുഖേട്ടൻ്റെ ചായക്കട എത്തിയില്ല.
കേട്ടോ, സുഖേട്ടന്റെ ചായക്കടയിൽ.
അങ്ങനെ ഇതാട്ടോ സുഖേട്ടൻ നമുക്ക് വേണ്ടി ചായ ഉണ്ടാക്കാൻ വേണ്ടി വെട്ടി കൂട്ടിയിരിക്കുന്ന വിറക് കേട്ടോ. അപ്പോൾ ഇതിൽ ഓരോന്ന് ഇനി നമ്മുടെ ചായക്കുള്ള വിറക് തീർന്നു. ഇനിയിപ്പോൾ സുഖേട്ടൻ്റെ ചായയിലുള്ള ഇനി വരാനുള്ള ആൾക്കാർക്കുള്ള ചായ ഉണ്ടാക്കേണ്ട എന്താ പറയുക വിറകാണ് ഈ കിടക്കുന്നത്. അങ്ങനെ സുഖേട്ടൻ ഇതാ, ഇതൊരു വൈബ് സ്പോട്ടാട്ടോ. അതായത് വയനാട്ടിൽ ഇതേപോലത്തെ ഒരു സ്ഥലം അങ്ങനെ അധികം ഇല്ല. അതായത് 30 കൊല്ലം പഴക്കമുണ്ടെന്നാണ് പറയുക അതായത് ഈ ചായക്കടയ്ക്ക്. അപ്പോൾ നോക്കിയോ, ഇവിടെ വേറെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പുല്ല് മേഞ്ഞിട്ടാണ്. പുല്ല് മേഞ്ഞതുകൊണ്ട് ഈ നമ്മുടെ സാധാരണ കോൺക്രീറ്റ് ബിൽഡിങ്ങും അതേപോലെ എന്താ പറയുക ഷീറ്റ് ബിൽഡിങ്ങും പോലെയല്ല ഇത്. ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര തണുപ്പ്, നല്ല ഫീലാണ്. അതായത് ഉള്ളിൽ കയറണം അതിൻ്റെ ഫീല് കിട്ടണമെങ്കിൽ. എത്ര ചൂടത്തും ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര തണുപ്പ്, കൂളിംഗ് AC climate പോലെയാണുള്ളത്. പിന്നെ ഈ സാധനം എന്ന് പറയുന്നത് ചാണകവും പിന്നെ എന്താ പറയുക ഈ കാണുന്ന വയലിൽ നിന്നെടുത്ത മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇത് തേച്ചേക്കുന്നത് കേട്ടോ. അതായത് ഇല്ലി ഇങ്ങനെ എന്താ പറയുക മെടഞ്ഞ് വെക്കും, അതിൻ്റെ മുകളിലാണ് ഈ മണ്ണ് തേച്ചേക്കുന്നത് കേട്ടോ. അങ്ങനെയാണ് ഇതിങ്ങനെ ഒരു ചെറിയൊരു എന്താ പറയുക ജനൽ കാണാം അവിടെ. പിന്നെ ഇങ്ങനെ ഇതാണ് സുഖേട്ടൻ്റെ ചായക്കട.
അതായത് ആ പഴമയോട് അതേപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് ഉപയോഗിക്കുന്നതാണ്. ഒരു 30 കൊല്ലം പഴക്കമുള്ള റേഡിയോ ഒക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഒരുപാട് ഇപ്പം ഈ പ്രദേശം ഒരു ചെറിയ ചായക്കടയായിരുന്നു പഴയ. ഇപ്പം എന്താ പറയുക, ഇപ്പം പുറത്തുനിന്നാണ് ആൾക്കാർ ഇവിടെ ചായ കുടിക്കാനായിട്ട് എത്തുക കേട്ടോ. അത്ര നല്ല ക്ലൈമറ്റാണ് ഇവിടെ. ഹായ് ഗായ്സ്, നമ്മളിവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് വന്നു, പുൽപ്പള്ളിയിൽ നിന്നാണ്. അപ്പം പുള്ളിൻ്റെ പേരും എൻ്റെ പേരും സെയിം ആണ്, ബിജിത്ത്. പേരെന്താ?
നന്ദന.
നന്ദന. കുഞ്ഞാ പേര്? ആ പേര് പറ.
അഞ്ജു.
ആ, ഇത് നമ്മുടെ ബീത്തേട്ടൻ്റെ മോനാണ്. ഇത്
ഇതെന്റെ
അത് ഇത് രണ്ടും ഞങ്ങൾ എന്റെ മോനാണ്, രണ്ടും എന്റെ മക്കളാണ്.
എല്ലാം എൻ്റെ, എല്ലാം എൻ്റെ. ആ, ചേട്ടൻ്റെ പേരെന്തായിരുന്നു? രാഹുൽ അല്ലേ? ആ, ഓക്കെ ഓക്കെ. പുൽപ്പള്ളിക്കാരാണ്. പിന്നെ ഒരാളും കൂടെ ഉണ്ട്, പേരെന്താ? ആദിത്യ. ആ, ഓക്കെ. അപ്പോൾ അങ്ങനെ യാദൃശ്ചികം വെച്ച കണ്ടാണ് ഇവിടെ വെച്ചിട്ടാ. നമ്മൾ സുഖമായിട്ടൊരു ചായക്കട കുറച്ച് നേരം റെസ്റ്റ് ചെയ്തു. അപ്പോൾ പുള്ളി വീഡിയോ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി നേരെ പോകുന്ന നമ്മൾ പാക്കം കോട്ടയിലേക്കാണ്. അപ്പോൾ നമ്മുടെ പട്ടിക്കുഞ്ഞ് നമ്മുടെ സുന്ദരി ഇവിടെ കയറിയിട്ടുണ്ട്. അപ്പോൾ പുള്ളി ആ കേട്ടോ സുന്ദരി കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോവാട്ടോ. അങ്ങനെ നമ്മൾ ബാവിലി എത്തിട്ടോ. ബാവിലി ഒരു കടയിൽ കയറിയാണ് വെള്ളം കുടിക്കാനായിട്ട്.
പാവയരിയുടെ നാട്.
അങ്ങനെ ഞങ്ങൾ ബാവലി ചെക്ക് പോസ്റ്റും കൂടെ കണ്ടു കേട്ടോ. അപ്പോൾ അവിടുന്ന് വെള്ളം കുടിച്ച് പിന്നെ ജോപ്പേട്ടൻ ഈ സ്ഥലങ്ങളൊക്കെ പരിചയപ്പെടുത്തി. എന്താ പറയുക, ഇവിടെ എങ്ങനെ പേര് വന്നു, ബാവ അലി എന്ന് പറയുന്ന ഈ പള്ളീൻ്റെ ഇതിലുള്ളതാട്ടോ ഈ ബാവലി എന്ന് പേര് വരുന്നത്. അപ്പം അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ വീണ്ടും വണ്ടിയെടുത്ത് പോവാണ്, തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. നമ്മൾ അതായത് ബാവലി ചേകാടി റൂട്ടാട്ടോ. ബാവലി ചേകാടി റൂട്ടിൽ നമ്മൾ ഷേണമംഗലം എന്ന് പറയുന്ന സ്ഥലത്ത് ഇതേപോലെ നമ്മുടെ കുറുവേൻ്റെ അതേ സെറ്റപ്പിൽ കേട്ടോ. അപ്പോൾ അവിടേക്ക് വന്നതാണ്, അതും കൂടെ കണ്ടിട്ട് പോകാമെന്ന് കരുതി. അപ്പം ജോപ്പേട്ടനും പട്ടിയും കൂടെ ഇങ്ങനെ പോവാണ് വെള്ളത്തിലേക്ക്. കുഞ്ഞിൻ്റെ ഇന്നത്തെ രണ്ടാമത്തെ കുളിയാട്ടോ. കുഞ്ഞി ഇവിടെ മുങ്ങാൻ വെള്ളമൊന്നുമില്ല കുഞ്ഞെ. കുഞ്ഞിൻ്റെ രണ്ടാമത്തെ കുളിയും കഴിഞ്ഞു ഇന്നത്തെ ദിവസത്തെ.
വനദേവത തന്ന പാർലിജി ബിസ്ക്കറ്റ് നമ്മൾ പിടിച്ചെടുക്കുകയാണ്. ഇത് കണ്ടോ, നമ്മൾ വനദേവതയോട് പ്രാർത്ഥിച്ച ആ പാർലിജി ബിസ്ക്കറ്റ് വരെ കിട്ടും.
അതും ചേകാടിന്ന്.
അതും ചേകാടിന്ന്.
ചേകാടി പുഴയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. ജോപ്പേട്ടൻ ഇതാ ഫ്രണ്ടിൽ പോകുന്നു. ഊട്ടുവരെ കയറി ഭക്ഷണം കഴിച്ചു കേട്ടോ. അടിപൊളി ഭക്ഷണമാണ് പാക്കത്തുള്ള ഊട്ടുവരയിൽ. അങ്ങനെ പാക്കത്തെത്തി, പുൽപ്പള്ളി പാക്കം. അങ്ങനെ നമ്മളിപ്പോൾ തിരിച്ചു പോവാണ്. തിരിച്ച് ഇതാ ഫോറസ്റ്റ് എത്താനായി.
അയാൾക്ക് വീണ സ്ഥലം.
ഇവിടെയാണ് നമ്മുടെ അരവിന്ദ് നമ്മുടെ ദാ ഈ ഫ്രണ്ടിൽ പോണ നമ്മുടെ സ്കൂട്ടറും കൊണ്ട് ഉരുണ്ട് വീണ സ്ഥലം. ഈ വഴി വരുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇത് വെച്ചാൽ ഇത് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന പോലത്തെ ഒരു സ്ഥലമാണ്. അവിടുന്ന് ഇറക്കത്തിലേക്ക് ഓവർ സ്പീഡിൽ ഈ ഇറക്കം ഇറങ്ങി കഴിഞ്ഞാൽ താഴെ ബ്രേക്ക് കിട്ടില്ല. പാക്കം പുൽപ്പള്ളി റൂട്ടിലെ ഒരു അപകടം പറ്റിയ സ്ഥലമാണിത്. ഇവിടെ എത്തിട്ടോ, തിരിച്ച് നമ്മുടെ വീടിൻ്റെ അടുത്തെത്തി, നമ്മുടെ സൈക്കിളിൻ്റെ അടുത്തെത്തി. നമ്മുടെ എന്താ കുഞ്ഞിനെ കൂട്ടിലാക്കി പുള്ളി ഇരിക്കുകയാണ്, റെസ്റ്റ് ചെയ്യണം. മടുത്തു കേട്ടോ, റെസ്റ്റ് ചെയ്യാം കേട്ടോ. മടുത്തോ? ഇന്നത്തെ യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
ഇത്ര ദിവസം നിന്റെ സൈക്കിൾ ചവിട്ടി ക്ഷീണിച്ചിട്ട് ഇന്നിങ്ങനെ
ഈ സൈക്കിൾ ചവിട്ടിയാൽ എത്ര ക്ഷീണമില്ല, ഇത് സ്കൂട്ടർ ഓടിച്ച് ക്ഷീണിച്ചു പോയി.
സ്കൂട്ടർ ഓടിച്ച്. ഇത് നമ്മുടെ വീട്ടിലാണുള്ളത്. അപ്പം വീട്ടിലിതാ ഇവിടെ നമ്മുടെ മുറ്റത്ത് ടെൻ്റ് അടിച്ചിട്ട് ഇന്ന് നമ്മൾ ജോപ്പേട്ടൻ്റെ ഒപ്പം കേട്ടോ കിടക്കുന്നത്. അപ്പോൾ കുഞ്ഞ് അവിടെ കിടന്നു കേട്ടോ അകത്ത്. അപ്പോൾ നമ്മളിവിടെ ടെൻ്റ് അടിച്ച് ജോപ്പേട്ടൻ്റെ ഒപ്പമാണ് ഇന്നിവിടെ. അപ്പോൾ ടെൻറ്റിൻ്റെ പരിപാടികളൊക്കെ ജോപ്പേട്ടൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഇത് നമ്മുടെ ടെന്റിന്റെ വയറെല്ലാം കൂടി ഒരു പുള്ളി വലിച്ചൊടിച്ചതാണ്.
ആരെയാ?
ഒരു നമ്മൾ വരുന്ന വഴിക്ക് നിങ്ങൾക്കറിയാം, എറണാകുളത്ത് വെച്ച് എറണാകുളത്തുനിന്ന് ടെന്റ് അടിച്ചിരുന്ന സ്ഥലത്ത് വന്ന് ഒരാൾ ടെന്റ് വെളുപ്പിനെ വലിച്ചു പറിച്ച് അങ്ങനെ ഇതിൻ്റെ വള്ളിയെല്ലാം പൊട്ടിപ്പോയി. അങ്ങനെ വള്ളി പൊട്ടിയത് കൊണ്ട് നമുക്ക് ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ പിന്നീട് അത് ചരട് വെച്ച് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് ചരടൊക്കെ വലിച്ച് കെട്ടി വേണം, വളരെ കഷ്ടപ്പെട്ട് വേണം ഇത് ഉണ്ടാക്കാൻ. അതുകൊണ്ടാണ് പ്രധാനമായിട്ടും കേരളത്തിൽ ഞാൻ കൂടുതൽ സ്ഥലങ്ങളിൽ ടെന്റ് അടിക്കാത്തത്.
ജോപ്പേട്ടൻ്റെ ടെൻറ്റ് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിന്ന് ഇതിനകത്താണ് കിടക്കുന്നത്.
കുഞ്ഞിനെ കയറ്റിവിടാം.
ഇനി നാളെ യാത്രയാവുക, കാശ്മീരിലേക്ക് യാത്രയാവുക. ഇങ്ങനെ കറങ്ങി കറങ്ങി പോവാ. നമ്മളിനി എന്നാ കാണണേ? ഇങ്ങോട്ടൊക്കെ എന്താ കാണണേ? നമ്മളിനി എന്നാ കാണണേ? കുഞ്ഞേ കുഞ്ഞേ, നമ്മളെന്താ കാണുക ഇനി? എന്താ കാണണേ? നമ്മളെന്താ കാണണേ ഇനി? ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അകത്തേക്ക് വന്നേ കേട്ടോ. അപ്പോൾ ഇനി പോയി കിടന്നുറങ്ങണം, ടെൻറ്റിൽ പോയി കിടന്നുറങ്ങണം. അപ്പോൾ ജോപ്പേട്ടൻ കിടന്നു കേട്ടോ ടെൻറ്റിൽ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തിരിക്കുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പം നാളെ രാവിലെ ജോപ്പേട്ടൻ ഇവിടുന്ന് യാത്രയാവും. അപ്പം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പരമാവധി ജോപ്പേട്ടനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ ടെൻറ്റിൽ ജോപ്പേട്ടൻ കിടക്കുകയാണ്. വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി അകത്തോട്ട് വന്നേ കേട്ടോ. അപ്പം ഇനി പുതിയൊരു വീഡിയോ, നല്ല വീഡിയോ, നല്ല നല്ല വീഡിയോകൾ ഇനിയും നമ്മുടെ ചാനൽ വരുന്നതാണ്. എല്ലാവരും വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തിരിക്കുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.